വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് കൃഷിമന്ത്രി പി പ്രസാദ് മാധ്യമങ്ങളെ കാണുന്നു.
ഒന്നുമില്ല. ഞാൻ ഡോക്ടർമാരോട് സംസാരിച്ചു. ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇവിടെ ഇല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു അനിവാര്യത അവരാരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അക്കാര്യത്തെക്കുറിച്ചും ആലോചിക്കും. ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ കൊടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും. ഡോക്ടർമാർ പറയുന്നത് ഇപ്പം പലരുടെയും ചിലരുടെയൊക്കെ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അതെല്ലാം ചിലതെല്ലാം ഒരു പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞുകൊണ്ട് ചിലരൊക്കെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടാണ് ഇപ്പോൾ നിൽക്കുന്നത്. വെന്റിലേറ്ററിൽ നിന്ന് ക്രമേണയായി മാറ്റി അതിനെ അതിൻ്റെ പുരോഗതി വിലയിരുത്തി തുടർ കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ് ഞാനിപ്പോൾ ന്യൂറോ സർജൻ ഈ കാര്യത്തിൽ രാവിലെ ഒരു ഈ കൂട്ടത്തിലുള്ള ഒരു കുഞ്ഞിനെ മകനെ സർജറി ചെയ്ത ആ ഡോക്ടറോടുമായി ഇപ്പം തന്നെ സംസാരി സംസാരിച്ചിരുന്നു. അദ്ദേഹം എന്നെ ആ കുഞ്ഞിനെ കൊണ്ട് കാണിക്കുകയും ചെയ്തിരുന്നു, ആ ആ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ. അപ്പോൾ കൂടുതലൊന്നും ആളുകളെ അങ്ങോട്ട് നമ്മൾ കടത്തേണ്ടതില്ല. ഇൻഫെക്ഷനൊന്നും ഉണ്ടാവാതിരിക്കാൻ പാകത്തിലേക്ക് എല്ലാ ക്രമീകരണങ്ങളും അവരോടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് അവർ കൂടി ആലോചിച്ച് തന്നെയാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇതിൻ്റെ ഭാഗമായി ചെയ്യുകയും ചെയ്യും.
പി പ്രസാദ് ആലപ്പുഴ ആ, ക- കളർകോടുണ്ടായ വാഹനാപകടത്തെക്കുറിച്ച് വണ്ടാനം മെഡിക്കൽ കോളേജിന് മുന്നിൽ വെച്ച് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഈ കളർകോട് വാഹനാപകടത്തിൽ മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം ആ, പൂർത്തിയായി എന്ന വാർത്ത വരുന്നു. ദേവാനന്ദ്, ഐഷ, ശ്രീദീപ് എന്നിവരുടെ ആ, പോസ്റ്റ്മോർട്ടമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് മന്ത്രിയും ഗവർണറും അന്തിമോപചാരം അർപ്പിക്കാൻ ആ, ആലപ്പുഴയിലെത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, വീണ ജോർജ് ആ, ആരോഗ്യവകുപ്പ് മന്ത്രി അല്പസമയത്തിനകം വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തുന്നുവെന്നും വാർത്തയുണ്ട്.